നമസ്കാരം. PV Anwar പത്തി മടക്കിയോ? അൻവർ ഇനി എന്തു ചെയ്യും? സാമൂഹിക രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു വലിയ വിഷയമാണ് അൻവറിൻ്റെ ഭാവി. കഴിഞ്ഞ ശനിയാഴ്ച അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ രംഗത്തെത്തി. ഇതുവരെ കാണാത്ത ഒരു വലിയ പ്രതിഭാസമായിരുന്നു അത്. നന്നായി ചിരിച്ച് ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് ഞാൻ നിങ്ങളുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടേ പോകൂ എന്നുറപ്പ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ 1 മണിക്കൂർ 41 മിനിറ്റ് നീണ്ടുനിന്ന പത്രസമ്മേളനം. അതിൽ അൻവറിന് മറുപടി ഉണ്ടായിരുന്നു, താക്കീതുണ്ടായിരുന്നു. അതിനുശേഷം വൈകുന്നേരം 5 മണിക്ക് ശനിയാഴ്ച നമ്മുടെ അൻവർ ഇതിന് മറുപടി എന്നോണം പത്രസമ്മേളനം നടത്തി. ആഭ്യന്തര വകുപ്പിന് എതിരായാണ് അൻവർ ഇതുവരെയുള്ള എല്ലാ ആരോപണ ശരങ്ങളും ഉയർത്തിയത്. മലപ്പുറം SP-യിൽ തുടങ്ങി അൻവർ നേരെ പോയത് ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറിന് നേരെയായിരുന്നു. അജിത് കുമാറിനെ പറയാവുന്നതൊക്കെ പറഞ്ഞ് ഒരു പടി കൂടി അൻവർ കിടന്നു. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയായിരുന്നു. ശശിയും അജിത് കുമാറും ചേർന്നാണ് മൊത്തം കുളമാക്കുന്നത്. മുഖ്യമന്ത്രി പാവം എന്നൊക്കെയാണ് അവസാനം വരെ അൻവർ പറഞ്ഞുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷവും അൻവർ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രി തൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ഒക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് രംഗത്തെത്തിയത്. അവരോടൊപ്പം ഉറച്ചു നിന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിൽ അൻവറിൻ്റെ ഗ്യാസ് പോയി എന്ന് പലരും പറഞ്ഞു. 5 മണിക്കുള്ള പത്രസമ്മേളനത്തിൽ അൻവർ വീണ്ടും മുന്നോട്ടു പോകും എന്ന് പ്രസ്താവിച്ചു. പക്ഷേ മുഖ്യമന്ത്രിക്കൊപ്പം പാർട്ടിയും അൻവറിനെ തള്ളി. പാർട്ടി നേതാക്കളും അൻവറിൻ്റെ പരസ്യ പ്രസ്താവനകളിൽ അത്ര നല്ല രീതിയിലല്ല പ്രതികരിച്ചത്. ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ അൻവർ തന്നെ തീരുമാനിച്ചു പരസ്യ പ്രതികരണം ഇനി വേണ്ട എന്ന്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ചോദ്യം ബാക്കിയാണ്. രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന വലിയ ഒരു ചോദ്യം, അൻവറിൻ്റെ പത്തി താഴ്ന്നു. ലോക്കൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പാർട്ടിയുടെ നടക്കുകയാണ്. ഇവിടെയെല്ലാം അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ ചർച്ച ചെയ്യുകയാണ്. അതുമാത്രമല്ല, അൻവറിനെ പാർട്ടി വരെ തള്ളിപ്പറയുമ്പോഴും സൈബർ ഇടങ്ങളിൽ അൻവറിനുള്ള പ്രസക്തി കൂടുതൽ വർദ്ധിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പാർട്ടിയിലെ നേതാക്കൾക്ക് കിട്ടാത്ത സപ്പോർട്ടാണ് ഒരു സ്വതന്ത്ര CPM MLA ആയ അൻവറിന് ലഭിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി തന്നെ തള്ളിയപ്പോൾ അൻവർ ഫേസ്ബുക്കിൽ നിന്ന് തന്നെ നമ്മുടെ മുഖ്യനെ എടുത്തു കളഞ്ഞു. എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കവർ ഫോട്ടോയിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്ന ആ ഇമേജ് ടക്ക് എന്ന് പറഞ്ഞ് ഡിലീറ്റാക്കി. പക്ഷേ അൻവർ ചെയ്യുന്ന ഒരു വല്ലാത്ത മാന്യതയുണ്ട്, നമ്മുടെ സ്വപ്ന സുരേഷ് പണ്ട് ചെയ്തതുപോലെ തന്നെ എന്ന് പറയാം. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങളൊക്കെ പറയുമ്പോഴും സ്വപ്ന സുരേഷ് ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ ഹോണറബിൾ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെയാണ് പറയാറുള്ളത്. അതുപോലെ തന്നെയാണ് അൻവറും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നമ്മുടെ മുഖ്യമന്ത്രി, എൻ്റെ മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞാണ് ആരോപണ ശരങ്ങൾ ഉയർത്തിവിടുന്നത്. അൻവറിൻ്റെ പത്തി താഴുമോ അതോ വീണ്ടും ആരോപണങ്ങൾ കൊണ്ട് അൻവർ രംഗത്തെത്തുമോ എന്ന് ചോദ്യങ്ങൾ ഏറെയാണ്. അതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത് അൻവറിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പിടിമുറുക്കുന്നു എന്നാണ്. എന്നുവെച്ചാൽ EDയും CBIയും ഒക്കെ വരുമെന്ന്. അങ്ങനെ വന്നാൽ അൻവർ ഒരു കളങ്കിത MLA എന്നുള്ള ഒരു ലേബലിൽ ഉള്ള MLA ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വന്നാൽ അതും തലവേദനയാവും. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി പോലും അൻവറിന് ബന്ധമുണ്ട് എന്ന ആരോപണങ്ങൾ ശക്തമാണ്. ഇത്തരത്തിലുള്ള കച്ചവടം നടന്നപ്പോൾ അതിന് എതിരായി നിന്ന പോലീസ് സംവിധാനത്തിനെതിരെ അൻവർ രംഗത്തെത്തിയപ്പോഴാണ് ഈ പറഞ്ഞ മുഖ്യമന്ത്രി വരെ ആരോപണങ്ങളിൽ പെട്ടത് എന്ന് പറയുന്നവരുമുണ്ട്. ഇത്തരം ഒരു അന്വേഷണത്തെ ഭയന്ന് അൻവർ മാളത്തിൽ ഒളിക്കുമോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അന്വേഷണം വന്നാൽ സർക്കാരിന് തന്നെയാണ് തലവേദന. കേന്ദ്ര ഏജൻസികളെ നമ്മുടെ കേരള പോലീസിൻ്റെ കയ്യിലാണ് എന്ന് പറഞ്ഞു നടന്ന പ്രതിപക്ഷം ഇതും എടുത്ത് കളിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ വന്നാലും അൻവർ വേറൊരു രീതിയിൽ സേഫാണ്. എന്തായാലും അൻവർ പ്രതികരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കി. മുഖ്യമന്ത്രിയും പാർട്ടിയും തള്ളിയ അൻവർ ഇനിയും വലിയ ആരോപണങ്ങളുമായി പത്രക്കാരുടെ മുമ്പിലെത്തുവാൻ കാത്തിരിക്കുന്നവരുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാർട്ടിക്ക് ഇത്രയധികം ക്ഷീണം നൽകിയ പാർട്ടിയുടെ ബേസിലുള്ള ഒരു നിയമസഭാ സാമാജികൻ കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ ഏറ്റവും ശക്തമായ ആരോപണങ്ങളായി അൻവറിൻ്റെ ആരോപണങ്ങൾ നിലനിൽക്കും, ഉറപ്പ്. നന്ദി, നമസ്കാരം.